ബിഎം ആൻഡ് ബിസി നിലവാരത്തിൽ നവീകരിച്ച ഇ വി റോഡ് ഉദ്ഘാടനം ചെയ്തു. ആറേ മുക്കാൽ കോടിയോളം രൂപ ചെലവിട്ടാണ് ആറ് കിലോമീറ്റർ നീളം വരുന്ന റോഡ് പുനർനിർമ്മിച്ചത്. ആറ് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വിനിയോഗിച്ചാണ് ബി എം ആൻഡ് ബി സി നിലവാരത്തിൽ റോഡ് നിർമ്മിച്ചത്. നവീകരിച്ച ഇ വി റോഡ് വെള്ളിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങനാട് മുളമുക്ക് ജംഗ്ഷനിൽ ചേർന്ന സമ്മേളനത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു.
ഈ നാലാം വാർഷികാഘോഷത്തിന്റെ ഈ ഘട്ടത്തിൽ കേരളത്തിലെ അൻപതിലധികം റോഡുകൾ പതിനാല് ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പ് പ്രവൃത്തി പൂർത്തിയാക്കിയ റോഡുകൾ, അതിൽ ഇവിടെ കെ ആർ എഫ് ബി പൂർത്തീകരിച്ച സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായുള്ള പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ ഉൾപ്പെടെ അൻപതിലധികം റോഡുകളുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ വലിയ ജനകീയ പരിപാടിയായി ഇവിടെ നടക്കുന്നത്.
ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മിക്കവാറും എല്ലാ പൊതുമരാമത്ത് റോഡുകളും, ബഹുഭൂരിപക്ഷം റോഡുകളും ബി എം ആൻഡ് ബി സി നിലവാരത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ വി റോഡ് രണ്ട് ഘട്ടമായിട്ടാണ് ഇപ്പോൾ അത് നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്നിവിടെ സമർപ്പിച്ചത്.
രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വർഷത്തെ ബജറ്റ് ഫണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ശബരിമല ഫെസ്റ്റിവൽ ഫണ്ടും സംയോജിപ്പിച്ചായിരുന്നു റോഡിനായി ഫണ്ട് കണ്ടെത്തിയത്. കെ പി റോഡിൽ ചേന്നമ്പള്ളി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് നെല്ലിമുകൾ തെങ്ങമം റോഡിൽ നെല്ലിമുകളിൽ അവസാനിക്കുന്ന ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് E V road. News bureau, Adoor.